കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചൻ കൈനകരിയിൽ ജനിച്ച് പള്ളിപ്പുറം, കൂനമ്മാവ്, മാന്നാനം എന്നീ സ്ഥലങ്ങളിലെല്ലാം വൈദികനായും സമർപ്പിത വൈ സമർപ്പിത ശുശ്രൂഷകനായും സേവനം ചെയ്ത് കർത്തൃസന്നിധിയിൽ അംഗീകാരം നേടി. മാത്രമല്ല, ജനഹൃദയങ്ങളിലും അദ്ദേഹം സ്ഥിരപ്രതിഷ്ഠ നേടി. നമ്മുടെ കൊച്ചു കേരളത്തിനും ഭാരതത്തിനും അനർഹമായ സംഭാവനകൾ നൽകിക്കൊണ്ട് അദ്ദേഹം തൻ്റെ ജീവിതം സമർപ്പിച്ചു. ഇന്ന് ലോകം മുഴുവൻ അദ്ദേഹത്തിൻ്റെ വിശുദ്ധിയെ ആദരിക്കുകയാണ്. എവുപ്രാസ്യാമ്മയെ സംബന്ധിച്ചിടത്തോളം സന്യാസത്തിൻ്റെ ഏറ്റവും ഉന്നത പദവിയിലേക്ക് അമ്മ ഉയർന്നു എന്നതാണ് സത്യം. പ്രാർത്ഥനയുടെ അമ്മ മാത്രമല്ല, ഈശോയുമായുള്ള ബന്ധത്തിൽ തൻ്റെ ദൈവിക അനുഭവത്തെ അതിൻ്റെ പരമകാഷ്ഠയിലെത്തിച്ച ഒരു സന്യാസിനി, പ്രാർത്ഥനയിൽ സന്തോഷവും സൗഭാഗ്യവും അനുഭവിച്ചവൾ, മിസ്റ്റിക്കെന്ന് മറ്റുള്ളവർ വിശേഷിപ്പിക്കുന്നു. ദൈവവുമായിട്ട് താതാത്മ്യപ്പെട്ടവൾ, ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളെയും സമർപ്പിച്ചവൾ, മറ്റുള്ളവർക്കെന്നും പ്രചോദനമായി നിൽക്കുന്നവൾ, കുഞ്ഞുങ്ങളോടും പാവപ്പെട്ടവരോടും പ്രത്യേക സ്നേഹം കാണിച്ചവൾ, പരഹൃദയജ്ഞാനം സമ്പാദിച്ചവൾ, അങ്ങനെ തങ്ങളുടെ ജീവിതത്തെ ദൈവത്തിനായിട്ട് മാത്രം സമർപ്പിക്കുന്ന ആയിരക്കണക്കിന് സന്യാസിനികൾക്ക് ഉത്തമ മാതൃകയായിരിക്കുന്ന എവുപ്രാസ്യാമ്മ. സീറോ മലബാർ സഭയെ ഏറ്റവും അധികം പരിപോഷിപ്പിച്ചിട്ടുള്ള രണ്ട് സന്യാസ സമൂഹങ്ങളാണ് C M C, C M I. ഈ കർമ്മലീത്ത ചൈതന്യത്തിൻ്റെ പാരമ്പര്യം സീറോ മലബാർ സഭയിലേക്ക് തൊടുത്തുവിട്ട വ്യക്തിയാണ് വാഴ്ത്തപ്പെട്ട ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ, ഇപ്പോൾ വിശുദ്ധനായി തീർന്നിരിക്കുന്ന ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ. കേരള ക്രൈസ്തവരുടെ ശുശ്രൂഷ നേതാവായി നിന്നവനാണ്. പാശ്ചാത്യ മിഷണറിമാരായിട്ടുള്ള പിതാക്കന്മാരോടൊപ്പം അവരുടെ വലം കൈയായി നിൽക്കുകയും സഭയുടെ വിശ്വാസത്തെ സംരക്ഷിക്കുന്നതിന് ധീരമായ നേതൃത്വം കൊടുക്കുകയും അതോടൊപ്പം ഈ കേരളത്തിലെ ജനതകൾക്ക് ജനതയ്ക്ക് പ്രത്യേകിച്ച് സുറിയാനി കത്തോലിക്കർക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു വികാരി ജനറലായി നിന്നുകൊണ്ട് അവരെ പ്രത്യേകമായിട്ട് വിശ്വാസ ജീവിതത്തിൽ നയിക്കുകയും ചെയ്ത ആ പുണ്യപുരുഷനെ നമുക്കിന്ന് നമ്മുടെ ജീവിതത്തിലും മാതൃകയായി സ്വീകരിക്കാം. അദ്ദേഹത്തെ വണങ്ങാം. ഇനി അദ്ദേഹത്തിൻ്റെ മാധ്യസ്ഥത്തിലൂടെ ആയിരക്കണക്കിന് അനുഗ്രഹങ്ങൾ ഈ ഭാരതത്തിലെ ക്രൈസ്തവർക്കും മറ്റ് നല്ല മനസ്സുള്ള എല്ലാവർക്കും ലഭിക്കുമെന്നതിന് നമുക്ക് സംശയമില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ രണ്ട് വിശുദ്ധരുടെ മാതൃക നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ഏറ്റുവാങ്ങാം. ദൈവത്തോടൊപ്പമായിരിക്കുന്നവന് മാത്രമേ സഹോദരനോടൊപ്പമായിരിക്കാൻ സാധിക്കുകയുള്ളൂ. ദൈവത്തിൽ നിന്ന് നാം സ്വീകരിക്കുന്ന സ്നേഹത്തിൻ്റെ ചൈതന്യമാണ് നാം മറ്റുള്ളവർക്ക് ശുശ്രൂഷയായിട്ട് പകരുന്നത്. അപ്രകാരമുള്ള ശുശ്രൂഷകരായി നാം ഓരോരുത്തരും തീരുന്നതിന് ഈ ആഘോഷങ്ങൾ നമുക്ക് പ്രചോദനമരുളട്ടെ.
അതിനുള്ള ശക്തി നൽകട്ടെ എന്നുള്ള ആശംസയോടുകൂടി എൻ്റെ വാക്കുകളെ ഞാൻ നിർത്തുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.